ശശി തരൂരിനെതിരെ ഗുരുതര ആരോപണവുമായി വ്യവസായി ഒ തോമസ്. രമേശ് ചെന്നിത്തലയെ മോശമാക്കി തരൂർ മെയിൽ അയച്ചെന്നാണ് ആരോപണം. ചെന്നിത്തലയെ വിശ്വാസമില്ലെന്നാണ് തരൂരിന്റെ മെയിൽ. AICC പ്രവർത്തക സമിതിയിലേക്ക് ചെന്നിത്തലയുടെ പേര് ശുപാർശ ചെയ്യാൻ ശശി തരൂരിനോട് ആവശ്യപ്പെട്ടിരുന്നു എന്ന് തോമസ്. എന്നാൽ ചെന്നിത്തല വിശ്വസിക്കാൻ കൊള്ളാത്ത ആളെന്നായിരുന്നു തരൂരിന്റെ മറുപടി. തരൂർ അയച്ച ഇമെയിൽ സന്ദേശം പുറത്തുവിട്ടാണ് തോമസിന്റെ ആരോപണം. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്താണ് ഇത്തരമൊരു ആരോപണം വരുന്നത്. വിവരങ്ങൾ.
കഴിഞ്ഞ ദിവസമാണ് മീറ്റു ആരോപണം ഉൾപ്പെടെ വന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഒരു ആരോപണം ശശി തരൂരിനെ കുടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. തെരഞ്ഞെടുപ്പിന് പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങാൻ, സംസ്ഥാനം നീങ്ങാൻ ഇനി 5 ദിവസങ്ങൾ മാത്രം ശേഷിക്കുകയാണ് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ശശി തരൂരിന് എതിരെ ഉയരുന്നത്. കഴിഞ്ഞ 15 വർഷമായി തിരുവനന്തപുരത്തെ സിറ്റിംഗ് MP ആണ്. സിറ്റിംഗ് MP കാര്യമായി ഒന്നും ചെയ്തില്ല എന്നുള്ള വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു ഭാഗത്ത് പ്രചാരണം നടക്കുമ്പോൾ മറുഭാഗത്താണ് പാർട്ടിക്കുള്ളിലെ കലഹങ്ങളും വിഭാഗീയതയും തമ്മിത്തല്ലും പോരും ഒക്കെ തന്നെ അത് മറനീക്കി പുറത്തേക്ക് വരുന്നു എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ആദ്യഘട്ടത്തിൽ, അതായത് തിരുവനന്തപുരത്തേക്ക് ആദ്യമായി സ്ഥാനാർത്ഥിയായി ശശി തരൂർ എത്തുമ്പോൾ പൂർണ്ണമായും പിന്തുണച്ചിരുന്ന വ്യവസായി കൂടിയാണ് ഒ തോമസ്. അദ്ദേഹത്തിനെ ഇവിടെ കൊണ്ടുവന്ന് സമൂഹത്തിലെ വിവിധ ആളുകളുമായി പരിചയപ്പെടുത്തി വോട്ടുകൾ പിടിച്ചുകൊടുത്ത് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ 2 ലക്ഷത്തിന് അടുപ്പിച്ച് ഭൂരിപക്ഷം വാങ്ങിക്കൊടുത്ത് വിജയിപ്പിച്ച മുഖ്യ കണ്ണികളിൽ ഒരാൾ, അല്ലെങ്കിൽ മുഖ്യമായി പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ് ഒ തോമസ്. ആ തോമസ് ആണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഇമെയിൽ സന്ദേശം ഉൾപ്പെടെ പുറത്തുവിട്ടുകൊണ്ട് ശശി തരൂരിനെ പ്രതിരോധത്തിലാക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മൂന്നാം ടേം പൂർത്തിയാക്കി നാലാം ടേമിലേക്ക് കടക്കാൻ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ശശി തരൂർ നടത്തുമ്പോഴാണ് ശശി തരൂരിനെതിരെ ഇത്തരത്തിൽ ഗുരുതര ആരോപണങ്ങൾ ഒ തോമസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇതിൽ അദ്ദേഹത്തിന്റെ വിശ്വസ്തനാണ് ശശി തരൂർ. സ്വാഭാവികമായും ഒപ്പം നിന്ന ഒരു വ്യക്തിയോട് തന്റെ മറ്റൊരു സുഹൃത്ത് അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിനെ വളർത്തിക്കൊണ്ടുവരാൻ ഒരു പ്രാപ്തനായ ഒരു നേതാവ് എന്ന നിലയിൽ രമേശ് ചെന്നിത്തല മുൻ ആഭ്യന്തര മന്ത്രിയായിരുന്നു. ഒപ്പം തന്നെ വിവിധ മേഖലകളിൽ അദ്ദേഹം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് AICC പ്രവർത്തക സമിതിയിലേക്ക് കേരളത്തിന്റെ പ്രതിനിധിയായി രമേശ് ചെന്നിത്തലയുടെ പേര് കൂടി പരാമർശിക്കണം, അല്ലെങ്കിൽ ആ പേര് കൂടി ചേർക്കപ്പെടണം എന്നൊരു ആവശ്യം ഒ തോമസ് ശശി തരൂരിനോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ ആ ആവശ്യത്തിലാണ്, ഈ ഇമെയിൽ സന്ദേശത്തിലാണ് ഇത്തരത്തിൽ ശശി തരൂർ പ്രതികരിച്ചിരിക്കുന്നത്. ആ പ്രതികരണമാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. രമേശ് ചെന്നിത്തല വിശ്വസിക്കാൻ കൊള്ളാത്ത ആളാണ്, കൂടെ നിന്ന് ചതിക്കുന്ന വ്യക്തിയാണ് എന്നുള്ള ഗുരുതര ആരോപണങ്ങൾ ഈ ഒരു ഇമെയിൽ സന്ദേശത്തിൽ ശശി തരൂർ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് അത് മറച്ചുവെക്കുകയും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയത് എന്നൊക്കെ ഒ തോമസ് പലതവണ അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. തൻ്റെതായൊരു വഴിവെട്ടി മുന്നോട്ട് പോകാനുള്ള നടപടികൾ മാത്രമാണ് ശശി തരൂർ നടത്തിയതെന്നൊരു വിമർശനമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. പ്രത്യേകിച്ച് സുനന്ദ പുഷ്കർ ഉൾപ്പെടെയുള്ളവരുടെ മരണവുമായി ബന്ധപ്പെട്ട് അടക്കമുള്ള കാര്യങ്ങളിൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ ഘട്ടത്തിലും ശശി തരൂരിനെതിരെ ഉയരുന്നത്. സുനന്ദയുടെ മരണത്തിൽ കൃത്യമായ പങ്ക് ശശി തരൂരിനുണ്ട് എന്നുള്ള ആരോപണം കൂടി ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് ഈ ഒരു ഇമെയിൽ സന്ദേശം ഇപ്പോൾ മറനീക്കി പുറത്തേക്ക് വരുന്നത്. 2011 ഇതുമായി ബന്ധപ്പെട്ടൊരു ഇമെയിൽ സന്ദേശം അല്ലെങ്കിൽ ഇമെയിലിലൂടെയുള്ള ഇവരുടെ ഈ ഒരു അഭിമുഖം അല്ലെങ്കിൽ ഒരു ചാറ്റ് നടക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ ഒ തോമസ് പറയുന്നുണ്ട്, രമേശ് ചെന്നിത്തലയും ഒപ്പം തന്നെ VS Shivakumar ഉൾപ്പെടെയുള്ളവരെ AICCയുടെ പ്രതിനിധികളാക്കാനും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് പേരുകൾ സജസ്റ്റ് ചെയ്യണമെന്ന് രാഹുലിനോടും അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തോടും ഒക്കെ തന്നെ ആവശ്യപ്പെടണമെന്നൊരു നിർദ്ദേശം അദ്ദേഹം ഈ ഇമെയിലിലൂടെ അറിയിക്കുന്നു. പക്ഷേ അതിനെ പൂർണ്ണമായും തിരസ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന നടപടിയാണ് ശശി തരൂർ സ്വീകരിച്ചത്. അത് മാത്രമല്ല, 3 ടേമുകൾ പൂർത്തിയാക്കുമ്പോഴും ശശി തരൂർ പൂർണ്ണ പരാജയമാണ് എന്നൊരു വിമർശനം കൂടി ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിനൊപ്പം നിന്നിരുന്ന അദ്ദേഹത്തിന്റെ വിശ്വസ്തൻ, അദ്ദേഹത്തിന്റെ സുഹൃത്ത്, അദ്ദേഹത്തിനെ വലിയ രീതിയിൽ പിന്തുണച്ചിരുന്ന ഒരു വ്യക്തി കൂടിയായ ഒ തോമസ് പറയുന്നുണ്ട്. കാരണം അത്രയധികം ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളടക്കം BJPയിലേക്ക് എത്തിയ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾ, ഒപ്പം തന്നെ ജനറൽ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയത് ശശി തരൂർ ഒരു രീതിയിലും പാർട്ടിയെ ബഹുമാനിക്കാത്ത ആളാണ്, ഒപ്പം കൂടെ നിൽക്കുന്നവരെ പരിഗണിക്കാത്ത വ്യക്തിയാണ്. ഓഫീസിലോ വീട്ടിലോ പോലും സാധാരണ നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ സാധാരണ പ്രവർത്തകർക്കോ പ്രവേശനം പോലും നൽകാത്ത നേതാവാണ് ശശി തരൂർ എന്നുള്ള രൂക്ഷ വിമർശനം തമ്പാനൂർ സതീഷ് ഉൾപ്പെടെയുള്ളവർ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ശരിവയ്ക്കുന്ന രീതിയിൽ കൂടിയുള്ള ഒരു പ്രതികരണം അല്ലെങ്കിൽ അത് തെളിവാക്കുന്ന തെളിവ് കൂടിയാണിപ്പോൾ ഇമെയിൽ സന്ദേശം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം രാഹുലിനോട് പറഞ്ഞാൽ തന്നെ പ്രധാനമന്ത്രിയാക്കാൻ പോലും മടിക്കില്ല എന്നുള്ള രീതിയിൽ സ്വയം അഹങ്കരിക്കുന്ന, സ്വയം വിശ്വപൗരൻ എന്ന് പ്രഖ്യാപിച്ച് നടക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ശശി തരൂർ എന്നുള്ള വിമർശനം, ആരോപണം കൂടിയാണ് ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്യുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകും എന്നുള്ളതിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസം അടക്കം ഇന്നലെ പ്രിയങ്ക ഉൾപ്പെടെ തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി എത്തുകയും റോഡ് ഷോയിൽ ഉൾപ്പെടെ പങ്കെടുക്കുകയും ചെയ്തപ്പോൾ അവിടെ പിൻബലമായി അല്ലെങ്കിൽ തരൂരിനൊപ്പം തന്നെ നിന്നൊരു വ്യക്തി കൂടിയാണ് രമേശ് ചെന്നിത്തല. ഒരു ഘട്ടത്തിൽ പോലും പാർട്ടിയെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ തരൂരിനെ തള്ളിപ്പറയാനോ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. അവിടെയാണ് ഒപ്പം നിന്നൊരു വ്യക്തിയെ പാടെ വെട്ടുന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിച്ച ശശി തരൂരിന്റെ പൊയ്മുഖം ഈ ഇമെയിൽ സന്ദേശത്തിലൂടെ പുറത്തു വരുന്നത്. ആ ഇമെയിൽ സന്ദേശത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, RC is the last person on earth എന്നുള്ള രീതിയിലാണ് അതിൽ കൃത്യമായി ഇമെയിൽ സന്ദേശം അയക്കുന്നത്. I would support for anything you have seen how he has treated me repeatedly and you suggest such a thing എന്നുള്ള രീതിയിലാണ് ഇമെയിൽ സന്ദേശം അവർ പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നോട് ചെയ്തത് എന്തൊക്കെയാണ് എന്ന് തനിക്കറിയില്ല, അല്ലെങ്കിൽ താങ്കൾക്കറിയില്ല.
ശശി തരൂർ അത് പറയുന്നുണ്ട്. ഒപ്പം രമേശ് ചെന്നിത്തലയെ ഒരു രീതിയിലും വിശ്വസിക്കാൻ കൊള്ളില്ല, കൂടെ നിന്ന് ചതിക്കുന്ന വ്യക്തിയാണ് ചെന്നിത്തല എന്നുള്ള രീതിയിലാണ് ഒ തോമസിന് ഇത്തരത്തിലൊരു ഇമെയിൽ സന്ദേശത്തിന് മറുപടിയായി തരൂർ നൽകുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും അതിൽ വലിയ രീതിയിലുള്ള വിമർശനം പാർട്ടിക്കുള്ളിൽ നിന്നുണ്ട്. പാർട്ടിയിലെ AI ഗ്രൂപ്പുകളുടെ പോരുകൾ, ഒപ്പം തന്നെ പല ചേരിതിരിഞ്ഞുകൊണ്ടുള്ള പോരുകളൊക്കെ തന്നെ നമ്മൾ മുൻപും കണ്ടിട്ടുണ്ട്. അതിന്റെ പൂർണ്ണമായും മറനീക്കി പുറത്തു വരുന്നൊരു സാഹചര്യം കൂടിയാണ് നമുക്ക് ഇമെയിലിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ നമ്മൾ ഒ തോമസുമായി അധിക നേരം സംസാരിച്ചിരുന്നു. അപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇനി ഒരു തവണ കൂടി ശശി തരൂർ ഇവിടെ ജയിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു നേതാവായി ഒരു MP ആയി വരാനുള്ള സാധ്യത ഉണ്ടാക്കാൻ പാടില്ല. കാരണം അത്രയധികം സാധാരണക്കാരെ പരിഗണിക്കാത്ത, അല്ലെങ്കിൽ സാധാരണ ജനതയെ പരിഗണിക്കാത്ത, വോട്ടർമാരെ പരിഗണിക്കാത്ത ഒരു വ്യക്തി കൂടിയായി മാറിയിരിക്കുകയാണ് ശശി തരൂർ എന്നുള്ളതാണ്. കാരണം സ്വയം വിശ്വപൗരനായി പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. ഒരു രീതിയിലും നാടിനോ നാട്ടുകാർക്കോ വേണ്ടിയിട്ടുള്ള ഒരു പരിഗണനയും അദ്ദേഹം നൽകുന്നില്ല എന്നൊരു വിമർശനം കൂടി ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. എന്തായാലും പാർട്ടിക്കുള്ളിലെ പോര് അത് മറനീക്കി പുറത്തു വരുന്നു. 2011 നടന്ന ഇമെയിൽ സന്ദേശത്തിന്റെ തെളിവുകളാണിപ്പോൾ ഒ തോമസ് പുറത്തുവിട്ടിട്ടുള്ളത്. എന്തായാലും അത് പാർട്ടിക്കുള്ളിലും തെരഞ്ഞെടുപ്പ് കാലത്തും തരൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ചർച്ചയാകുകയും തിരിച്ചടിയാകുമെന്നുള്ളതിൽ സംശയവുമില്ല.
ശരി, ശശി തരൂരിനെതിരെ ഗുരുതര ആരോപണവുമായി വ്യവസായി ഒ തോമസ് രംഗത്തെത്തിയിരിക്കുന്നു. രമേശ് ചെന്നിത്തലയെ മോശമാക്കി തരൂർ മെയിൽ അയച്ചെന്നാണ് ആരോപണം. ചെന്നിത്തലയെ വിശ്വാസമില്ലെന്നാണ് തരൂരിന്റെ മെയിൽ. AICC പ്രവർത്തക സമിതിയിലേക്ക് ചെന്നിത്തലയുടെ പേര് ശുപാർശ ചെയ്യാൻ ശശി തരൂരിനോട് ആവശ്യപ്പെട്ടിരുന്നു എന്ന് തോമസ്. എന്നാൽ ചെന്നിത്തല വിശ്വസിക്കാൻ കൊള്ളാത്ത ആളെന്നായിരുന്നു തരൂരിന്റെ മറുപടി. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശാലിനി തിരുവനന്തപുരത്ത്.